ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ panachikkad ദേവീക്ഷേത്രത്തിൽ ആങ്ങളയുടെ കൊച്ചിനെ എഴുത്തിൽ നിർത്താൻ വേണ്ടി പോവാണ് കേട്ടോ.
ഓട്ടോയിലോ?
അങ്ങനെ വീട്ടിൽ നിന്ന് അവരെല്ലാവരും റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് പേരും കൂടെ ഓട്ടോയിൽ കയറി നേരെ റോഡിൽ ചെന്ന് നിൽക്കാമെന്ന് കരുതിയായിട്ടോ ഇരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ അവരിവിടെ വരെ കയറി വരേണ്ടി വരും. ഇതാകുമ്പോൾ വണ്ടി അവിടെ ഇട്ടിട്ട് നേരെ നമുക്ക് അവരുടെ കൂടെ കയറി പോയാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അങ്ങനെ അവരെത്തിയിട്ടോ. ഇനി നമ്മളെല്ലാവരും കൂടെ നേരെ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ.
എന്തോ
അടി എന്നതാ?
തേക്കണേ പറ്റിയല്ല. ആ ആ ആ അല്ലെങ്കിൽ
ചക്കി.
എവിടെ അക്കിയുണ്ടെന്നത് ഇവിടെ?
ചക്കി.
ഞങ്ങളുടെ ഈ കുഞ്ഞു സുന്ദരനായിട്ടോ ഞങ്ങൾ എഴുത്തിനിരുത്താനായിട്ട് കൊണ്ടുവന്ന്. ഇപ്പോൾ ആൾക്കൊരു 2.75 വയസ്സായിട്ടോ.
ഇത് ആരാ ഇപ്പൊ എപ്പം വെച്ചിട്ടെന്നെ?
എവിടെ? ഏത്
ആന്റിക്ക് തരാമോ?
എല്ലാത്തിന്റെ
എന്നടി തിന്നാൻ മേലാതെ?
ചേട്ടനും അനിയനും കൂടെ നേരെ നേരെ നോക്കിയ വഴക്കാണ് കേട്ടോ. രണ്ടുപേരും ഏത് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും അലമ്പിട്ടുകൊണ്ടേ ഇരിക്കുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം അമ്പലത്തിൻ്റെ അവിടെ എത്താറായിട്ടോ. അങ്ങനത്തെ അമ്പലത്തിലെത്തി. അപ്പം നമ്മളെല്ലാവരും കൂടെ ഇനി നേരെ അമ്പലത്തിലേക്ക് കയറാമെന്ന് കരുതി കേട്ടോ. അതിൻ്റെ രസീതും കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഉത്സവത്തിനോടനുബന്ധിച്ച്
ഇത് ഒരുപാട് കടകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞനും കുഞ്ഞായിക്കും രണ്ടു പേർക്കും സന്തോഷമായിട്ട് ഈ കടകളൊക്കെ കണ്ടപ്പോഴേ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും അതുപോലെ നാത്തൂനും ചേട്ടനും കൊച്ചും പിന്നെ എൻ്റെ അമ്മയുടെ അമ്മയും പിന്നെ നാത്തൂൻ്റെ അച്ഛനും അമ്മയും ഇത്രയും പേരായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതേ കുഞ്ഞായി അതൊക്കെ കണ്ടപ്പോഴേ കൈ ചൂണ്ടി ഓരോന്നൊക്കെ കാണിക്കുന്നുണ്ട്, അത് വേണം ഇത് വേണമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ നേരെ അമ്പലത്തിലേക്ക് കയറി കേട്ടോ. തിരിച്ച് വരുമ്പോൾ രണ്ട് പേർക്കും വാങ്ങിത്തരാമെന്ന് പറഞ്ഞു കേട്ടോ. ആദ്യം നമ്മളിതേ ഭഗവാനെ തൊഴുതിട്ട് നേരെ ദേവിയുടെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങളെല്ലാവരും ഈ അമ്പലത്തിൽ വരുന്നത്. ഒരുപാട് നാൾ മുമ്പ് വരണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷേ നമുക്ക് വരാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ എല്ലാവരും കൂടെ നേരെ പോകുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയാണ് കേട്ടോ എല്ലാവരെയും എഴുത്തിനിരുത്തുന്നത്. ഈ വരുന്ന അടുത്ത ദിവസമാണ് കേട്ടോ മഹാനവമിയും വിജയദശമിയും വരുന്നത്. പക്ഷെ അന്നത്തേക്ക് വരാമെന്ന് കരുതിയാൽ ഒരുപാട് തിരക്കുള്ള ദിവസമാണെന്ന്. ഈ കാണുന്ന ആൾക്കാരൊന്നുമല്ല, നല്ല രീതിയിൽ തിരക്കുള്ള ദിവസമാണല്ലോ. അപ്പോൾ അന്ന് ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര വഴക്കായിരിക്കും എന്ന് ഓർത്തിട്ടാണ് കേട്ടോ നമ്മൾ നേരത്തെ തന്നെ പോകുന്നത്. ഇന്നിപ്പോൾ വലിയ രീതിയിലുള്ള ആൾക്കാരൊന്നും ഇല്ല കേട്ടോ, കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളോട് ദേവീനെ പ്രാർത്ഥിച്ചിട്ട് ഒരു തവണ ദേ വലം വെച്ചിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിള്ളേരെ എഴുത്തിനിരുത്തുന്നത്.
അങ്ങനെ നമ്മളതേ കുഞ്ഞായിനെ എഴുത്തിനിരുത്താൻ വേണ്ടി മുണ്ടൊക്കെ ഉടുപ്പിച്ച് റെഡിയാക്കിയിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ.
മേടിക്കണ്ടേ? ഷൂ മേടിക്കും, ബാഗ് മേടിക്കും, ബുക്ക് മേടിക്കും. നമുക്ക് പഠിക്കാൻ പോകണ്ടേ?
ഇങ്ങോട്ട് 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 ഇങ്ങോട്ടോ.
കൂടെ എല്ലാവരും പോരെ?
ഇവിടെ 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 ഇങ്ങനെ.
അപ്പൊ മിടുക്കനായിട്ട് വരണേ. ആരാ മറ്റേ കൂടെ നിൽക്കുന്ന ഇങ്ങോട്ട് കയറി നിന്നോ ബാക്കി എല്ലാവരും. ആ അങ്ങോട്ട് കയറി നിൽക്കുക എല്ലാവർക്കും. കൂടെ ഉള്ള എല്ലാവരും മണ്ടത്തി നിൽക്കണേ. ഗുഡ് ബോയ് മിടുക്കൻ കൂടെ എഴുതാൻ പോകണ്ട കേട്ടോ. ഗുഡ് ബോയ് ഇത്തിരി നീങ്ങിയിരിക്കണേ. മോൻ ഏത് മിഠായിയാ ഇഷ്ടം എന്നൊക്കെ പറയാലോ അപ്പൂപ്പനോടൊക്കെ. ഏതാ ഡയറി മിൽക്കാണോ ജെംസ് ആണോ ഏതാ ഇഷ്ടം? ജെംസോ? പിന്നെ ലോലിപോപ്പ് ഇഷ്ടമല്ലേ? എല്ലാ മിഠായി ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ ഇഷ്ടം ഏതാ? ഐസ്ക്രീം. രേവതിയാണോ? രോഹിണി. ദൈവം പ്രാർത്ഥിച്ചോണം എല്ലാവരും. ഇതും രോഹിണി നക്ഷത്രത്തെ പോലെ പോലെ ആയുഷ് ചൊല്ലിക്കോണേ. ഓം സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
മറിക്കട്ടെ.
സം സരസ്വത്യേ നമ ഗണപതേ നമ സം ഗുരുഭ്യോ നമ. ഇരുന്നോണേ മിടുക്കൻ കൂട്ടെ. ഗുഡ് ബോയ് ഇരുന്നോണേ. നാക്ക് കാണിക്കണേ. നാക്ക് നീട്ടിക്കേ. നീട്ടി കാണിച്ചു. എഴുതട്ടെ, എഴുതിട്ട് വേഗം വിടാവേ. ഇത് ചോക്ലേറ്റ് എടുക്കാം. ഹരി എഴുതട്ടെ, അങ്ങനെ പിടിച്ചോണേ, നാക്ക് പിടിച്ചോണേ. ശ്രീ ഗ ണ പ ത യ ന മ. ഗുഡ് ബോയ് ആയി, മിടുക്കൻ കുട്ടനായി കേട്ടോ. ഞങ്ങൾ അരിയിൽ എഴുതാൻ പോവാണേ. മോൻ പറയാൻ പറ്റിയപ്പോൾ നിന്ന് പറയണേ. കുഞ്ഞ് പറയണേ, പറഞ്ഞല്ലേ കേട്ടാ മതി. മോൻ പറയണേ ഗുഡ് ബോയ്. ഓം ഈ വിരലിങ്ങനെ നീട്ടി പിടിക്കണേ. ഓം പറഞ്ഞേ. ഓം ഹരി എന്ന് പറഞ്ഞേ. ഹരി എടുക്കാം. ശ്രീ ഗ നാ ഇവിടെ നോക്കേ. പ ത ഏ നമ. ഗുഡ് ബോയ്, മിടുക്കൻ കൂട്ടനായി കേട്ടോ, മിടുക്കനായേ. ഞാൻ മണൽ നിങ്ങളെല്ലാവരും എഴുതി കുട്ടികളെ കൊണ്ടൊക്കെ എഴുതിക്കണം. എല്ലായിടത്തും പോയി ഇന്ന് ജപിച്ചൊരു നെയ്യ് മേടിക്കാൻ കിട്ടും. സാരസ്വത വിദ്യാരംഭം കഴിഞ്ഞവർക്കും പഠിക്കുന്ന പിള്ളേർക്ക്.
കാലക്കെട്ട്.
ആയുഷ്മാൻ ഭവ. അങ്ങോട്ട് വന്നേ. ആയുഷ്മാൻ ഭവ, വിജയ് ഭവ, അമ്പിതമേ നദീതമേ ദേവിതമേ സരസ്വതി. മിടുക്കനാ, നന്നായി വരും കേട്ടോ. ഗുഡ് ബോയ്, മിടുക്കൻ കൂട്ടായിട്ട് പഠിച്ചോണേ. മിടുക്കനായിട്ടല്ലേ? വാ മോനെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആയുഷ്മാൻ ഭവ, വിജയ് ഭവ, ദേവിതമേ സരസ്വതി. മിടുക്കനായിട്ട് പഠിച്ചോണം, ഫുൾ മാർക്ക് മേടിച്ച് കേട്ടോ. ഗുഡ് ബോയ് കേട്ടോ, രണ്ടുപേരും ഗുഡ് ബോയ്സ് ആണേ. ഞാൻ മണലിൽ എഴുതി എല്ലായിടത്തും തോന്നി കേട്ടോ.
പോയി.
അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞായി നല്ല മിടുക്കനായിട്ട് എഴുത്തിനിരുന്നു കേട്ടോ. ഒരു വഴക്കും ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ നേരെ തിരിച്ചാണ് കേട്ടോ പ്രതീക്ഷിച്ചത്. ഇവന് എഴുത്തിനിരിക്കുവോ അതുപോലെ വഴക്കുണ്ടാക്കുവോ അതൊക്കെയായിരുന്നു ഞങ്ങളുടെ സംശയം. എന്നാൽ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. ഞങ്ങൾ വളരെയധികം സന്തോഷത്തിലായിരുന്നു കേട്ടോ അവനിരിക്കണ കണ്ടപ്പം. അപ്പോൾ ദേ ഞങ്ങളോട് ബാക്കിയുള്ള എല്ലാവരോടും മണ്ണിൽ പോയി അവിടെ നേരെ എഴുതിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും എഴുതി കേട്ടോ. കുഞ്ഞിന് ഇതുപോലെ ഭയങ്കര വഴക്കുള്ള കൂട്ടത്തിലെല്ലാം ഒന്നും എഴുതാനും ഒന്നും കഴിയല്ല കേട്ടോ.
റ എ ന മ.
ആ, എഴുത് എഴുത്. ഹാ എഴുത്, ഹാ. ആ, ഡി.
ആ, എഴുത് രണ്ട്.
ആ.
ആ, ഇപ്പൊ നല്ല. അവിടെ നിന്ന് ചേട്ടാ ഇന്ന്.
അങ്ങനെ ദേ നമ്മൾ അവിടെ നിന്ന് എല്ലാവരും കൂടെ ഓരോ ഫോട്ടോസ് എടുത്തു കേട്ടോ. പക്ഷേ ഫോട്ടോ ഏതോ ഒരെണ്ണം മാത്രം നല്ല രീതിയിൽ കിട്ടിയെന്ന് തോന്നുന്നു, വലിയ കുഴപ്പമില്ലാത്ത രീതി. ബാക്കി എല്ലാവരും ഓരോ ഫോട്ടോ എടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഓട്ടമായിരുന്നു കേട്ടോ.
ഇപ്പൊ കുഴപ്പമില്ല. ഇന്നിപ്പോ നല്ലപോലെ കുട്ടിയാ നടക്കുന്നത്.
ഇരിക്കണ ഇതെന്നെ കയ്യിരിക്കണം എന്നാ സാധനം ഇത്? എന്നതാണ്? സ്ലേറ്റും പെൻസിലും. എന്നതാ വെച്ചില്.
അപ്പോൾ ചേട്ടൻ്റെ കയ്യിൽ വേറെ കളിപ്പാട്ടിരിക്കണുണ്ട്. അപ്പോൾ ആൾ ദേ ഓടിയിട്ട് അടുത്തത് മേടിക്കാനായിട്ട്. ദേ തൊഴുതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ആ അമ്പലത്തിന് പുറത്തിറങ്ങിയിട്ട് അപ്പോൾ രണ്ട് പേർക്കും കളിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ രണ്ട് പേരെ കയ്യിൽ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതിലും മേലെ നമ്മൾ മേടിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നേരെ നമ്മൾ വണ്ടിയിലോട്ട് കയറി കേട്ടോ.
കൊച്ചിൻ സ്ലേറ്റ് നമുക്ക് പിന്നെ മേടിച്ചു. ഇപ്പൊ സ്ലേറ്റിലാണോ എഴുതുന്നത്?
എടാ, നീ ബുക്കല്ലേ എഴുതുന്നത്? നീ ആരാ സ്ലേറ്റ് എഴുതുന്നത്? ആ ക്ലാസ് കേട്ടിട്ടാ.
അങ്ങനെ ദേ നമ്മൾ പോകുന്ന വഴി ഇടയ്ക്ക് ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് കയറിയിട്ട് ഒരുപാട് കടകൾ നോക്കി എല്ലാം ക്ലോസ്ഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇവിടെ കയറി ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു. ബിരിയാണി അതുപോലെ തന്നെ ചപ്പാത്തിയും കറിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പേർക്ക് ഇത് ബിരിയാണി ഓർഡർ ചെയ്തു, ബാക്കിയുള്ളവർ ചപ്പാത്തിയാണ് കഴിച്ചത്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കഴിച്ചിട്ട് നമുക്ക് കാണാം കേട്ടോ.
അപ്പോൾ എനിക്കും ചേട്ടനും വേണ്ടിയിട്ട് ഇതേ ഫ്രഷ് ലൈം ഓർഡർ ചെയ്തിട്ടോ, വേറെ ആർക്കും വേണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എവിടെ പോയാലും ഒരു വീക്ക്നെസ് ആട്ടോ ഫ്രഷ് ലൈം കുടിക്കുക എന്നുള്ളത്. അപ്പോൾ അത് ഓർഡർ ചെയ്തിട്ട് ദേ അത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിന് ദേ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവന് ദേ എടുത്ത് കൊടുക്കുവാണേ. ദേ അമ്മയ്ക്ക് ബിരിയാണി വാങ്ങിച്ചിട്ട് അമ്മ ആകെ ശകലമേ കഴിച്ചിട്ടുള്ളൂ, കഴിക്കാൻ പറ്റണില്ലെന്ന് പറഞ്ഞ് എണീക്കുവാ കേട്ടോ.
കണ്ടോ?
അപ്പോൾ അതേ പോകുന്ന വഴിക്ക് നമ്മൾ സെറ്റിക്ക് ഓർഡർ കൊടുക്കാൻ വേണ്ടി കയറിയതാണ്. നമ്മൾ ടൈലെടുക്കാൻ പോയ വഴി കട ഉണ്ട്. അപ്പോൾ കടയിൽ ഇറങ്ങിയിട്ട് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടുന്ന് തന്നെയാണ് കേട്ടോ സെറ്റി എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്കുള്ള സെറ്റി എന്ന് പറഞ്ഞാൽ ഇത്രയും ഏരിയ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ചെറിയ സെറ്റിയേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിനുള്ള അളവും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു സീറ്റ് ഇതിനകത്ത് കുറവേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ആ റൂമിൻ്റെ സൈസൊക്കെ ഒന്ന് നോക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അളവൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അളവ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വേണ്ടതെന്നാണോ അതിന് ഒരാഴ്ച മുന്നേ പറഞ്ഞാൽ മതി. അവർ നമ്മൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ട് സാധനം നമുക്ക് തരും കേട്ടോ. അപ്പോൾ നമ്മൾ സെറ്റിയൊക്കെ ഓർഡർ കൊടുത്തിട്ട് നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോവാണ് കേട്ടോ. രണ്ടുപേരും അവിടെ കിടന്ന് നല്ല രീതിയിലുള്ള അലമ്പായി. അതുകൊണ്ട് രണ്ടുപേരും കൂടെ വലിച്ച് വണ്ടിയുടെ അകത്ത് കയറ്റിട്ടോ.
വഞ്ചന കാണിക്കും.
ഇവർ രണ്ടുപേരും കൂടെ നേരെ നേരെ കണ്ടു കഴിഞ്ഞാൽ രണ്ടുപേരും കൂടെ നല്ല രീതിയിലുള്ള വഴക്കുണ്ടാക്കും കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേർക്കും വാശിയാണ്. ഒരാൾ എടുക്കുന്ന കണ്ടുമ്പോൾ അടുത്ത ആൾക്ക് വേണം, അടുത്ത ആൾ എടുക്കണമെങ്കിൽ ഇയാൾക്ക് വേണം. അങ്ങനെ രണ്ടുപേരും കൂടെ നേരെ നേരെ നോക്കിയാൽ നല്ല രീതിയിലുള്ള വഴക്കുണ്ടാക്കും. ഇപ്പോൾ ഉറങ്ങുന്ന കാരണം ഒരു കുഴപ്പമില്ല കേട്ടോ. ഞങ്ങൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ രണ്ടുപേരും രണ്ട് സ്ഥലത്തിരുത്തി കൊണ്ടുപോകും. അടുത്തിരുന്ന് കഴിഞ്ഞാൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടും കേട്ടോ. കുഞ്ഞായി അങ്ങനെ നല്ല രീതിയിലുള്ള ഉറക്കമായിട്ടോ. കുഞ്ഞിന് ഉറക്കം വരുന്നുണ്ട്, എന്നാലും കുഞ്ഞിന് ഉറങ്ങാൻ കഴിയില്ലാതിരിക്കുകയാണ് കേട്ടോ. എന്നാലും ആൾ വേഗം തന്നെ ഉറങ്ങിപ്പോയി. ഇപ്പം നമ്മൾ ഏകദേശം നമ്മുടെ വീട്ടിലേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തി കേട്ടോ. അപ്പോൾ വന്ന വഴിക്ക് ദേ നമ്മുടെ മേളത്തെ വീട്ടിലെ ചേച്ചീനെ കണ്ടു കേട്ടോ. അപ്പോൾ ദേ നമ്മളിവിടെ ഇറക്കിയിട്ട് അവർ നേരെ ദേ വീട്ടിലോട്ട് പോകണം. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ തന്നെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനകത്ത് കയറി വീട്ടിലോട്ടും പോകും, ഇവർ നേരെ വീട്ടിലേക്കും പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോയ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നടന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.